അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോരുത്തർ ഓരോ വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെ കമൻറ്റിലൂടെ ഒരുപാട് വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളൊക്കെ എഴുതി ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് മെസ്സേജ് എഴുതി വിടാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന ഒരു അമലാക്കി അള്ളാഹ് സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ഓരോ ക്ലാസ്സിലും ഇഷ്ക് മദീന എന്ന നമ്മളെ ഈ ഒരു ചാനലിലൂടെയായിട്ട് ഓരോ ക്ലാസ്സിലും ഞാൻ പറയാറുള്ളത് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഖുർആനിലെ ആയത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരുപാട് പേര് അതേപോലെ ചൊല്ലി നോക്കിയിട്ട് പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടിയിത്ത, പ്രയാസം മാറി കിട്ടിയിത്ത, ഭർത്താവിൻ്റെ സ്വഭാവം മാറി കിട്ടാനുള്ള പണം കിട്ടിയിത്ത, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ മാറിയെന്ന് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ മെസ്സേജായിട്ട് എഴുതി അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഓരോ ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലി, ആ മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ ഈ ദിക്റിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു ആ ദുആ തട്ടിക്കളയില്ല എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഇപ്പം ഇന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന 3 സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക, ഞാൻ ചൊല്ലുമെന്ന്. ഇപ്പം നിങ്ങൾ എപ്പോഴാണ് ഇത് കാണുന്നത് എങ്കിൽ അസറിൻ്റെ മുന്നെയാണ് ഇപ്പോൾ നിങ്ങൾ, ഞാനിപ്പോൾ ഇത് ഒരു ഉച്ച സമയത്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ആ ഒരു കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാഹ് ഞാനും ഇതേപോലെ നിയ്യത്താക്കി ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ചൊല്ലും. ഇനിയിപ്പം നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിസ്കാരത്തിൻ്റെ ടൈമില്ലേ, അസറിൻ്റെ ടൈമിലായിട്ട് നിയ്യത്താക്കി ചെല്ലുക. ഇനിയിപ്പം നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അല്ല നിസ്കാരം കഴിഞ്ഞ് എണീറ്റിട്ട് ആരോട് ഈ 3 സ്വലാത്താണ് ഞാൻ പറയുന്നത്. സ്വലാത്ത് അതിമഹത്തായ ചൊല്ലിയിട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് 3 സ്വലാത്തും. എനിക്ക് തന്നെ വേറെ ആളെ പറയണ്ട, ഞാൻ തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഈ 3 സ്വലാത്തും നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ ആ നിസ്കാരത്തിൻ്റെ ടൈം അസറിൻ്റെ ഒരു 4-5 മണിയൊക്കെ ടൈമിലായിട്ട് ചൊല്ലിയാൽ മതി നിയ്യത്താക്കിയിട്ട്. ആദ്യം തന്നെ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടാവും അല്ലേ? സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർ അങ്ങനെ ഉണ്ടാവും. കടം കൊണ്ട് വല്ലാണ്ട് മനസ്സ് നീറി നീറി കഴിയുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. കൂടുതൽ പേരും എൻ്റെ വീഡിയോ കാണുന്ന 100% പേരും സാമ്പത്തികമായിട്ടും കടം കൊണ്ടും പ്രയാസപ്പെടുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, വിഷമം? അത് നിങ്ങൾ നിയ്യത്താക്കുക. ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അത് മനസ്സിൽ നിയ്യത്താക്കുക. ഞാനിപ്പോൾ ഫാത്തിയ ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിലൊരു ഫാത്തിയ അങ്ങോട്ട് ഓതിക്കോളി. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് ഫാത്തിയ ഓതുക. ആ ഫാത്തിയ ഓതി കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് 3 ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് 3 ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് 3 ഓതുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ നിങ്ങൾ ഫാത്തിഹ ഓതാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ചൊല്ലാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട. നിങ്ങളെന്ത് ചെയ്യുക, സ്വലാത്ത് ഈ പറയുന്ന സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിയാൽ മതി, മനസ്സിൽ നിയ്യത്താക്കിയിട്ടോ. ആദ്യമായിട്ട് ഞാൻ പറയുന്ന സ്വലാത്താണ് ഏറ്റവും പവർഫുള്ളായിട്ട് ഉത്തരം കിട്ടുമെന്ന് 100% നമുക്ക് ചൊല്ലി നിയ്യത്താക്കി ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന സ്വലാത്താണ് ഇത്, സ്വലാത്തുൽ ഫാത്തിഹ് അല്ലേ? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന സ്വലാത്താണിത്. ആദ്യം തന്നെ ഈ ഒരു സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റുന്നവർ, ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്താണ് കേട്ടോ, നിസ്കരിക്കാൻ പറ്റുന്നവർ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. എന്നിട്ട് 3 ഖുൽ ഹുവല്ലാഹു, 3 ഖുൽ ഔദു റബ്ബിൽ ഫലഖ്, 3 ഖുൽ ഔദു റബ്ബിൻ നാസ്. നിസ്കരിക്കാൻ പറ്റാത്തവർ സ്വലാത്തുൽ ഫാത്തിഹ തന്നെ 33 തവണ ഓതി ചൊല്ലുക. അലാ സയ്യിദിന മുഹമ്മദിനിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. ഈ ഒരു സ്വലാത്ത് 33 തവണ ചൊല്ലുക. അങ്ങനെ ഇത് ഈ 33 തവണ നിങ്ങൾ ചൊല്ലുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ സംസാരിക്കാണ്ട് ചൊല്ലുക കേട്ടോ. വേറെ ഒന്നും, വേറെ ഒരാളടുത്തുണ്ടെങ്കിൽ അവിടുന്ന് മാറി നിന്ന് ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് നിന്ന് അതിനായിട്ട് ഒന്ന് പരിശ്രമിക്കുക. അല്ലാതെ വേണോ വേണ്ടയോ മനസ്സില്ലാ മനസ്സോട് കൂടിയോ അങ്ങനെയൊക്കെയാണ് ഒരു ആത്മാർത്ഥതയില്ലാതെയൊക്കെ ഇത് ചൊല്ലുകയാണെങ്കിൽ അതിന് നമ്മൾ വിചാരിക്കുന്നത് പോലെ അതിന് ഫലം കാണില്ല. മനസ്സ് വേറെ എന്തൊക്കെയോ ചിന്തയും അനാവശ്യ ചിന്തയും വേണ്ടാത്ത ചിന്തയും ഒക്കെയായി ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുകയാണ്, അങ്ങനെയും അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടില്ല. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഫസ്റ്റ് തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് 33 തവണ ഇല്ലേ, സംസാരിക്കാണ്ട് വേണം ചെല്ലാൻ കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം 33 തവണ നാരിയത്ത് സ്വലാത്ത്, തീ പടരും പോലെ ഫലം കിട്ടുന്ന സ്വലാത്ത്, തീ ആളി കത്തും പോലെ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദ്നാ മുഹമ്മദിനല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്വലാത്ത് 3 സ്വലാത്തും ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. മൂന്നും എത്ര തവണ ചൊല്ലണം? 33 തവണ. അങ്ങനെ നാരിയത്ത് സ്വലാത്ത് ഇപ്പം നിങ്ങൾ 33 തവണ ചൊല്ലിക്കഴിഞ്ഞു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്? ഇബ്രാഹിമിയ സ്വലാത്ത്. പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് ഈ മൂന്നെണ്ണവും. നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലാറുള്ള വളരെ പ്രധാനമേറിയ സ്വലാത്താണ് ഏത് സ്വലാത്ത്? ഇബ്രാഹിമിയ സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അങ്ങനെ ഈ ഒരു സ്വലാത്തും 33 തവണ അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ ഇപ്പം നമ്മൾ ആദ്യം മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതി, നിസ്കരിക്കാൻ പറ്റുന്നവർ ഫാത്തിഹ ഓതി. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ 33 എണ്ണം ചൊല്ലി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏത് സ്വലാത്താ ചൊല്ലിയത്? നാരിയത്ത് സ്വലാത്ത് 33 ചൊല്ലി. അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് 33 ചൊല്ലി. എന്നിട്ട് ഉടനെ തന്നെയായിട്ട് ആ ചൂടാറും മുന്നേ ആയിട്ട് അതിൻ്റെ ഫലം പോകും മുന്നേ ആയിട്ട് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ആ ചൊല്ലുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ എങ്ങനെ അള്ളാഹ് തട്ടിക്കളയും? ആ ദുആ അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. ആരുടെ മേലിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലിയത്? നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ 33 സ്വലാത്ത് വെച്ച് 3 സ്വലാത്ത് നമ്മൾ ചൊല്ലി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, എൻ്റെ ഇന്നാലിന്ന പ്രയാസം എൻ്റെ മനസ്സിൽ ഇട്ട് അലട്ടുന്നുണ്ട് റബ്ബേ, എനിക്ക് വേറെ ആരുമില്ല റബ്ബേ പറയാൻ നീയല്ലാതെ. എൻ്റെ വിഷമം നീ കാണണേ അല്ലാ, എൻ്റെ പ്രയാസം നീ കേൾക്കണേ അല്ലാ, കടം കൊണ്ട് മുങ്ങിക്കിടക്കുകയാണല്ലാ, കടം വീട്ടാനുള്ള വഴി കാണിച്ചു കൊണ്ട് റഹ്മാനെ, ആരോടും എനിക്ക് പറയാനില്ല അല്ലാ, നീയല്ലാതെ എനിക്കാരുമില്ല റഹ്മാനെ, നീ എൻ്റെ ദുആ തട്ടിക്കളയല്ലേ അല്ലാ. റബ്ബേ, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നത് അല്ലാ, റബ്ബേ, നീ അത് കേൾക്കണേ അല്ലാ, എൻ്റെ പ്രയാസം മാറ്റണേ അല്ലാ, എൻ്റെ ദുഃഖം തീർക്കണേ അല്ലാ, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തീർക്കണേ അല്ലാ, കുടുംബമായിട്ടുള്ള പ്രശ്നം തീർക്കണേ അല്ലാ. എന്തൊക്കെ കാര്യം കൊണ്ടാണ് പലരും പ്രയാസപ്പെടുന്നത്, എന്തൊക്കെ കാര്യം കൊണ്ടാണ് മനസ്സ് നീറുന്നത്, വേവലാതി മനസ്സിലുള്ളത്. ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ മനസ്സിലൊരു സമാധാനവുമില്ലാത്ത ജീവിതമാണ് റബ്ബേ. ഓരോ ദിവസവും നീറി നീറി കഴിയുകയാണ്. റബ്ബേ, എൻ്റെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. റബ്ബേ, ഇന്ന് രാത്രി തന്നെ അതിനുള്ള ഫലം എനിക്ക് കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, മണിക്കൂറുകൾക്കുള്ളിൽ നീ എനിക്കതിനുള്ള ഉത്തരം താ അല്ലാ. റബ്ബേ, ഞാൻ ചോദിച്ച എൻ്റെ പ്രയാസം തീർക്കല്ല, നിന്നിലേക്ക് കൈകൾ ഉയർത്തി ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം നീ കാണിച്ചു കൊണ്ടല്ല. റബ്ബേ, മണിക്കൂറിനുള്ളിൽ ഫലം കാട്ടിത്തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, അതുപോലെ തന്നെ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട്, എൻ്റെ ഹബീബിൻ്റെ പേരിലേക്കാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത്, എൻ്റെ പ്രയാസം മാറാനാണ്, എൻ്റെ പ്രശ്നം മാറാനാണ്, എൻ്റെ ദുഃഖം നീങ്ങാനാണ് എന്ന് മനസ്സ് കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തിക്കോളി. അള്ള തട്ടിക്കളയില്ല മക്കളെ ആ ദുആ. തീർച്ചയായിട്ടും അള്ള അത് സ്വീകരിക്കും, അതുറപ്പാണ്. നിസ്കരിക്കാനുള്ളവർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവർ ടെൻഷനാവേണ്ട, ഫാത്തിഹ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. സ്വലാത്ത് 3 സ്വലാത്തും 33 തവണ നീയത്താക്കിയിട്ട് അങ്ങോട്ട് ഓതിക്കോളി, ചൊല്ലിക്കോളി. അള്ളാഹുവേ, അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ അല്ലാ, നീ ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ പ്രയാസം നീ കേൾക്കണേ അല്ലാ, മനസ്സമാധാനമുള്ള ജീവിതം താ അല്ലാ, ഞങ്ങൾ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. എന്തൊക്കെ ഞങ്ങൾ ചെയ്ത് തെറ്റുണ്ടെങ്കിൽ നീ അതിന് ഉത്തരം തരാതിരിക്കല്ലേ അല്ലാ. ഞങ്ങൾ മുത്ത് ഹബീബിൻ്റെ പേരിലാണ് ഞങ്ങൾ സ്വലാത്ത് ചൊല്ലി നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നതല്ല. ദുആ നീ കേൾക്കണേ അല്ലാ, ദുആനെ നീ തട്ടല്ലേ അല്ലാ, ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ആരൊക്കെയാണോ ഈ സ്വലാത്ത് നീയത്താക്കി ചൊല്ലുന്നത് റബ്ബേ, അവർക്കൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനുള്ള പ്രതിഫലം നീ നൽകല്ല റഹ്മാനെ. അത് അവർ പ്രതീക്ഷിക്കാതെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം, വിചാരിക്കാത്ത, ഇനി ഒരിക്കലും ആ കാര്യം നടക്കില്ല, ഇനി ഞാൻ ആ കാര്യം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ ഒഴിച്ച് തള്ളിയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അതിന് നീ ഉത്തരം കാണിച്ചു കൊടുക്കല്ല. ഞങ്ങൾ ഹബീബിൻ്റെ പേരിലാണ് ഞങ്ങൾ സ്വലാത്ത് ചെയ്തത്, നിന്നിലേക്ക് കൈകൾ ഉയർത്തിയതല്ല, അതിനുള്ള ഉത്തരം നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നീ ഉത്തരം കാണിക്കണേ അല്ലാ.
എല്ലാവരും നമുക്കൊരുമിച്ച് 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. റബ്ബേ, മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹിനെ എത്തിക്കല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലെ പ്രയാസം തീർക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, ഉത്തരം കാണിക്കണേ അല്ലാ. എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു റഹ്മാനെ, എല്ലാ ദുഃഖങ്ങളും നിന്നിലേക്ക് ഏൽപ്പിക്കുന്ന അല്ലാ. അതിനുള്ള പ്രതിഫലം നീ കാണിച്ചു താ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ആരൊക്കെയാണ് റബ്ബെ എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത്, അവരുടെയൊക്കെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് റബ്ബെ എന്ന് നിനക്കറിയാലോ അല്ലാ. റബ്ബെ, എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. അവർ വിചാരിക്കുന്നത് പോലെ അവരെ ഹലാലായിട്ടുള്ള ആവശ്യം നീ നിറവേറ്റി കൊടുക്കല്ല എന്ന് 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ദിക്ർ ചൊല്ലി ദുആ ചെയ്യുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്ന സമയത്തും അദ്ദാദ് ചൊല്ലി ദുആ ചെയ്യുന്ന സമയത്തും തഹജ്ജുദിൻ്റെ ശേഷമുള്ള ദുആൻ്റെ സമയത്തും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.